നമസ്കാരം, Archana's Tarot Lokamത്തിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ ഒരു ജനറൽ റീഡിംഗ് ആണ്. ഇത് നിങ്ങളുടെ എനർജിയുമായി റെസണേറ്റ് ആവുന്നുവെങ്കിൽ മാത്രം സ്വീകരിക്കുക. ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത് നിങ്ങളുടെ ജീവിതത്തിൽ നടക്കുന്ന മാറ്റം, സത്യം, ഹീലിംഗ് തുടങ്ങിയ പുതിയ തുടക്കം എന്നിവയാണ്. ഇന്നിവിടെ കാണുന്നത് വലിയൊരു മാറ്റത്തിന്റെ എനർജിയാണ്. മുമ്പുണ്ടായിരുന്ന നഷ്ടങ്ങൾ, വേദനകൾ, ഇത് എനിക്ക് എന്തിനു സംഭവിച്ചു എന്ന ചോദ്യങ്ങൾ ഇനി പതിയെ വിട്ടൊഴിയുകയാണ്. നിങ്ങൾ പിന്നോട്ട് നോക്കി കരയുന്നതല്ല, മുന്നോട്ട് നോക്കി പഠിക്കുന്ന ഘട്ടത്തിലേക്കാണ് പോകുന്നത്. അടുത്തത് വളരെ ഒരു പോസിറ്റീവായ കാർഡാണ്. നിങ്ങൾ സ്വന്തം മൂല്യം തിരിച്ചറിയുന്ന ഘട്ടം. സാമ്പത്തികമായോ മാനസികമായോ നിങ്ങൾക്ക് സെൽഫ് മെയ്ഡായ ഒരു അവസ്ഥയിലേക്ക് എത്തുന്നു. സമൃദ്ധിയിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. നിങ്ങൾക്ക് നിങ്ങളുടെ ജീവിതം നിങ്ങൾക്ക് സ്വയം നയിക്കാമെന്ന ആത്മവിശ്വാസം വരുന്ന ഒരു സമയമാണെന്ന് കൂടിയാണ് ഈ കാർഡ് ഓർമ്മിപ്പിക്കുന്നത്. സത്യസന്ധത, വ്യക്തത, ക്ലിയറായ ഒരു ഡിസിഷൻ. ഇനി നിങ്ങൾക്ക് എന്ത് ചെയ്യണം എന്ന് ഒരു കൺഫ്യൂഷനും ഇല്ല. നിങ്ങൾക്ക് സ്വയം ബോധ്യമാകുന്ന സമയമാണ് എന്തിലേക്കാണ് പോകേണ്ടത്, എന്ത് ചെയ്യണം എന്നുള്ളത്. നിങ്ങൾ കഷ്ടകാലത്തിൽ നിന്ന് സമാധാനത്തിലേക്കുള്ള ഒരു യാത്രയിലാണ്. പഴയ വേദനകളെ പിന്നിലാക്കി മനസ്സ് ലഘുവായി നിങ്ങളൊരു പുതിയ തീരത്തിലേക്കാണ് പോകുന്നത്. നിങ്ങൾക്കിപ്പോൾ ഒരു സമാധാനവും സന്തോഷമാണ് ആവശ്യം എന്ന് നിങ്ങൾക്ക് തന്നെ മനസ്സിലായിരിക്കുന്നു. നിങ്ങളുടെ ജീവിതത്തിൽ ഒളിപ്പിച്ചു വച്ചിരുന്ന സത്യം ഇനി മറഞ്ഞു നിൽക്കില്ല. നിങ്ങളോട് ആരെങ്കിലും സത്യസന്ധമല്ലായിരുന്നുവെങ്കിൽ ഇനി അത് വ്യക്തമായി കാണാൻ തുടങ്ങും. ചിലർക്ക് നിങ്ങളുടെ സ്വന്തം തെറ്റുകൾ തിരിച്ചറിയുന്ന സമയം കൂടിയാണ്. നിങ്ങളെ ആരൊക്കെയോ ചേർന്ന് കബളിപ്പിക്കാൻ നോക്കിയിരുന്നുവെങ്കിൽ അതെല്ലാം തിരിച്ചറിഞ്ഞ് നിങ്ങൾ പ്രവർത്തിക്കുന്ന സമയം കൂടിയാണ് എന്ന് കാണിക്കുന്നു. നിങ്ങൾ ഏറെക്കാലമായി ഉള്ളിലേക്ക് അടഞ്ഞു നിന്നിരിക്കാം. ഒറ്റപ്പെടൽ, ആരോടും പറയാൻ കഴിയാത്ത വിഷമങ്ങൾ, ഇനി അതിന് അവസാനമാകുന്നു. നിങ്ങളുടെ മുമ്പിൽ ഒരു വെളിച്ചമുണ്ട്, അത് നിങ്ങൾ കാണാതെ പോകരുത്. നിങ്ങൾ വീണ്ടും ലൈഫിലേക്ക് തിരിച്ചു വരിക. സപ്പോർട്ട്, ഗൈഡൻസ് എല്ലാത്തിനും ആളുകൾ വീണ്ടും വരും എന്നാണ് ഈ കാർഡ് ഓർമ്മിപ്പിക്കുന്നത്. നിങ്ങൾക്ക് ഇവിടെ ഒരു സ്നേഹ സന്ദേശം കാണുന്നു. ഒരു ലവ് പ്രപ്പോസൽ ആകാം, അല്ലെങ്കിൽ ഹൃദയം തൊടുന്ന ഒരു വാക്ക്, ഒരു ക്ഷമാപണം. നിങ്ങളെ മനസ്സിലാക്കി നിങ്ങളിലേക്ക് ഒരു ആൾ എത്താനുള്ള സാധ്യത കാണുന്നു. അല്ലെങ്കിൽ ആത്മീയമായ ഒരു കോളിംഗ് ആകാം. ഹൃദയം തൊടുന്ന ഒരു തീരുമാനം ഉടൻ തന്നെ നിങ്ങളിലേക്ക് എത്താനുള്ള സാധ്യത കാണുന്നു. നിങ്ങളിലേക്ക് ഒരു പുതിയ തുടക്കം വരുന്നു. ഒരു ജോലി, പണം, ബിസിനസ് അല്ലെങ്കിൽ സ്ഥിരത നൽകുന്ന ഒരു അവസരം. അത് ചെറുതായി തോന്നിയാലും ഭാവിയിൽ വലിയൊരു വളർച്ചയിലേക്ക് നിങ്ങളെ നയിക്കും. ഒരു പുതിയ അവസരം നിങ്ങളിലേക്ക് വരുന്നതായാണ്, സാമ്പത്തികമായി നിങ്ങളിലേക്ക് വരുന്നതായാണ് കാണുന്നത്. നിങ്ങൾക്ക് എന്തിന്റെയെങ്കിലുമൊക്കെ അവസാനവും പുതിയ തുടക്കവും ആണ് കാണുന്നത്. നിങ്ങളിനി പഴയ വേർഷനല്ല. സത്യം സ്വീകരിച്ചാൽ പുതിയ ജീവിതം നിങ്ങളെ കാത്തിരിക്കുന്നു. നിങ്ങൾക്ക് സമാധാനവും പുതിയ തുടക്കവും അനുഭവിക്കാൻ യൂണിവേഴ്സ് നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. ഈ റീഡിങ്ങുകൾ നിങ്ങളോട് സംസാരിച്ചെങ്കിൽ ലൈക്ക് ചെയ്യൂ, കമന്റ് ചെയ്യൂ, ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. Thank you for watching.